Hi friends, September പതിമൂന്നിന് നടക്കുന്ന സ്വദേശ് മെഗാ ക്വിസ് സബ് ജില്ലാതല മത്സരത്തിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഈ വീഡിയോ. പ്രധാനപ്പെട്ട അറുപത് ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. ഇതുപോലത്തെ വീഡിയോസ് ലഭിക്കാൻ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും മറ്റും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്. ജനഗണമന ആദ്യമായി ആലപിച്ചത് ഏത് ചടങ്ങിലാണ്? കൊൽക്കത്ത കോൺഗ്രസ് സമ്മേളനം. സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം ഭരണഘടനയിലെ ഏത് ആർട്ടിക്കിളിൽ ഉൾപ്പെടുന്നു? ആർട്ടിക്കിൾ പത്തൊൻപത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലെ ഭരണഘടനാ നിർമ്മാണ സഭയിലെ അധ്യക്ഷൻ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. മലയാള ഭാഷയുടെ ഏറ്റവും പ്രാചീനമായ ലിപിയുടെ പേര്? വട്ടെഴുത്ത്. ദില്ലി ചലോ എന്ന മുദ്രാവാക്യം ഉയർത്തിയത് ആരാണ്? സുഭാഷ് ചന്ദ്രബോസ്. സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ച ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി? മലാല യൂസഫ്സായി. രണ്ടായിരത്തി പതിനാലിലാണ് നോബൽ സമ്മാനം ലഭിച്ചത്. ആരുടെ സ്മരണാർത്ഥമാണ് ദേശീയ യുവജന ദിനം ആഘോഷിക്കുന്നത്? സ്വാമി വിവേകാനന്ദൻ.
ഇന്ത്യയിൽ ആദ്യമായി സർവമത സമ്മേളനം വിളിച്ചുകൂട്ടിയ നവോത്ഥാന നായകൻ?
ശ്രീനാരായണ ഗുരു. അൺഹാപ്പി ഇന്ത്യ എന്ന പുസ്തകം രചിച്ചത് ആര്? ലാലാ ലജ്പത് റായ്. പോളോ എന്ന കളിയിൽ ഒരു ടീമിൽ എത്ര കളിക്കാർ ഉണ്ടാവും? നാല് കളിക്കാർ. ഗാന്ധി സിനിമയുടെ സംവിധായകൻ ആരാണ്? റിച്ചാർഡ് ആറ്റൻബറോ. നിയമലംഘന പ്രസ്ഥാനം നിർത്തിവെക്കാൻ ഗാന്ധിയെ പ്രേരിപ്പിച്ച സംഭവം? ചൗരി ചൗരാ സംഭവം. ഗാന്ധിജിയെ അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് വിശേഷിപ്പിച്ചതാര്? Winston Churchill. Jinnah V S Gandhi എന്ന പുസ്തകം രചിച്ചത് ആരാണ്? റോഡ്രിക് മാത്യൂസ്. രാഷ്ട്രപതിയുടെ അഭാവത്തിൽ ചുമതല ഏൽക്കേണ്ടത് ആരാണ്? ഉപരാഷ്ട്രപതി.
രണ്ടുപേരുടെയും അഭാവത്തിൽ ആരാണ് ചുമതല ഏൽക്കേണ്ടത്? സുപ്രീം കോടതി chief justice. Gandhiji Indian National കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ആയത് ഏത് കോൺഗ്രസ് സമ്മേളനത്തിലാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ ബെൽഗാം സമ്മേളനത്തിൽ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപം കൊണ്ട വർഷം? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച്. ഭാഷാടിസ്ഥാനത്തിൽ രൂപം കൊണ്ട ആദ്യ സംസ്ഥാനം ഏത്? ആന്ധ്രാപ്രദേശ്. ആഫ്രിക്കൻ ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? Nelson Mandela.
നക്ഷത്ര ആമകൾക്ക് പ്രസിദ്ധമായ കേരളത്തിലെ വന്യജീവി സങ്കേതം ഏതാണ്? ഇടുക്കി ജില്ലയിലെ ചിന്നാർ വന്യജീവി സങ്കേതം. ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആരായിരുന്നു? മൗലാന അബുൽ കലാം ആസാദ്. ദേശീയ വിദ്യാഭ്യാസ ദിനം എന്നാണ്? നവംബർ പതിനൊന്ന്. ആസാദിൻ്റെ ജന്മദിനം ആണ് ദേശീയ വിദ്യാഭ്യാസ ദിനമായി ആചരിക്കുന്നത്. മയ്യഴി ഗാന്ധി എന്നറിയപ്പെടുന്നത്? I K Kumaran master. ഏത് പ്രധാനമന്ത്രിയുടെ കാലത്താണ് ബാങ്കുകൾ ദേശസാൽക്കരിക്കപ്പെട്ടത്? ഇന്ദിരാഗാന്ധി. ദ്രോണാചാര്യ അവാർഡ് നേടിയ ആദ്യ മലയാളി ആരാണ്? O M Nambiar. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ആരായിരുന്നു? J B Kripalani. ലോക മനുഷ്യാവകാശ ദിനം എന്നാണ്? ഡിസംബർ പത്ത്. എൽ പി ജിയുടെ പൂർണ്ണ പേര് എന്താണ്? Liquefied petroleum gas. ഏറ്റവും കൂടുതൽ ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ട മലയാള നോവൽ ഏത്? തകഴിയുടെ ചെമ്മീൻ. അന്തർദേശീയ അഹിംസാ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഗാന്ധിയുടെ ജന്മദിനമായ ഒക്ടോബർ രണ്ടിന്. വിവരാവകാശ നിയമം പാസാക്കിയ വർഷം? രണ്ടായിരത്തി അഞ്ച്. ലോകത്തെ ആദ്യ പൂർണ്ണ ഡിജിറ്റൽ ആർട്ട് മ്യൂസിയം ഏത് രാജ്യത്താണ്? ജപ്പാൻ.
വൈക്കം സത്യാഗ്രഹം ആരംഭിച്ച വർഷം? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്. നെഹ്റുവിൻ്റെ ആദ്യ പൊതുപ്രസംഗം എവിടെ വച്ചായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ അലഹബാദിൽ വെച്ച്. നാട്ടുരാജ്യങ്ങളുടെ ലയന കരാർ പട്ടേലിനൊപ്പം തയ്യാറാക്കിയ മലയാളി? V P Menon. ദേശീയ യുവജന ദിനം എന്നാണ്? ജനുവരി പന്ത്രണ്ട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഗ്രാമപഞ്ചായത്തുകൾ ഉള്ള ജില്ല? മലപ്പുറം. മിന്റോ മോർലി പരിഷ്കാരത്തിൻ്റെ മറ്റൊരു പേര് എന്താണ്? Indian Council Act.
തൊഴിലാളികളുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്നത് ആരാണ്? Balagangadhara Tilak. Servants of India സൊസൈറ്റിയുടെ സ്ഥാപകൻ ആരാണ്? ഗോപാലകൃഷ്ണ ഗോഖലെ. ഏത് വർഷമാണ് ഈ സൊസൈറ്റി സ്ഥാപിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി അഞ്ച്. കേരള സുഭാഷ് ചന്ദ്രബോസ് എന്നറിയപ്പെടുന്നത് ആരാണ്? മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്. ഗാന്ധിജിയുടെ ആത്മകഥയിൽ പരാമർശിച്ച ഏക മലയാളി? Barrister G P Pillai. എത്ര മലയാളികളാണ് മലയാളി മെമ്മോറിയലിൽ പങ്കെടുത്തത്? പതിനായിരത്തി ഇരുപത്തി എട്ട്. കേരള സ്കോട്ട് എന്നറിയപ്പെടുന്നത് ആരാണ്? C V Raman Pillai. Punnapra Vayalar സമരം നടന്ന വർഷം? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറ്. താഷ്കന്റിൽ അന്തരിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി? ലാൽ ബഹദൂർ ശാസ്ത്രി. മുഹമ്മദ് അലി ജിന്നയുടെ രാഷ്ട്രീയ ഗുരു ആരാണ്? ഗോപാലകൃഷ്ണ ഗോഖലെ. ബഹിഷ്കൃത ഭാരത് എന്ന മറാത്തി പത്രത്തിൻ്റെ സ്ഥാപകൻ ആര്? Doctor B R Ambedkar. നെഹ്റുവിന് ഭാരതരത്നം ലഭിച്ച വർഷം? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച്. ശ്രീ പെരുമ്പത്തൂരിൽ കൊല്ലപ്പെട്ട ഇന്ത്യൻ പ്രധാനമന്ത്രി?
രാജീവ് ഗാന്ധി. ചൗരി ചൗര സംഭവം നടന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി അഞ്ചിന്. ഇന്ത്യയിലെ ആദ്യത്തെ ഉപപ്രധാനമന്ത്രി ആരായിരുന്നു? സർദാർ വല്ലഭായ് പട്ടേൽ. കേസരി പത്രത്തിൻ്റെ സ്ഥാപകൻ ആരാണ്? ബാലഗംഗാധര തിലക്. ബീഹാർ ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ജവഹർലാൽ നെഹ്റു മരിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല് മെയ് ഇരുപത്തിയേഴ്. ഇന്ത്യയുടെ ജവാൻ എന്നറിയപ്പെടുന്നത് ആരാണ്? റാണി ലക്ഷ്മി ബായ്. ദില്ലി ചലോ എന്ന മുദ്രാവാക്യം ഉയർത്തിയത് ആരാണ്? സുഭാഷ് ചന്ദ്രബോസ്. ബോണസ് ക്വസ്റ്റ്യൻ: ലോകത്തിലെ ഏറ്റവും വലിയ ഭരണഘടന ഏത് രാജ്യത്തിൻ്റേതാണ്? നിങ്ങളുടെ ഉത്തരം താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. Thanks for watching.